മലയാള സിനിമയിലെ യുവനിരയിൽ തിളങ്ങി നിൽക്കുന്ന കൊമേഡിയനായ നടനാണ് അജു വർഗീസ്. കോമഡി റോളുകളിൽ നിന്നും വഴിമാറി ക്യാരക്ടർ വേഷങ്ങളും വില്ലൻ വേഷങ്ങളും അജു വർഗീസ് ചെയ്യുന്നുണ്ടെങ്കിലും കോമഡിയിൽ നിന്ന് അജു വർഗീസിനോളം തിളങ്ങുന്ന ഒരു നടൻ മലയാളത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം മലയാള സിനിമയിലെ സകലകലാവല്ലഭനായ ജഗതി ശ്രീകുമാർ അപകടം മൂലം സിനിമയിൽ നിന്നും പിൻവാങ്ങിയിരിക്കുന്ന കാലം കൂടിയാണ് ഇത് എന്നതും ഇവിടെ നാം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ പഴയകാല കൊമേഡിയന്മാർ പലരും സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നതും പലരും മൺമറഞ്ഞതും ഇന്ന് മലയാളത്തിൽ മികവുറ്റ കോമഡി താരങ്ങളുടെ അഭാവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ വിനീത് ശ്രീനിവാസന്റെ ഏറ്റവും പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം സിനിമാ സൈറ്റിലുണ്ടായ ഒരു സംഭവം അജു വർഗീസ് വിശദീകരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ തന്റെ പ്രകടനത്തിൽ സംവിധായകനായ വിനീത് ശ്രീനിവാസൻ അത്ര സന്തുഷ്ടനായിരുന്നില്ല എന്നാണ് അജു വർഗീസ് പറയുന്നത്. അതിന്റെ കാരണവും അജു വർഗീസ് വ്യക്തമാക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ തന്റെ പ്രകടനത്തിൽ വിനീത് താൻ കാരണം ഒരൽപ്പം അപ്സെറ്റായിരുന്നു. അതെന്തെന്നാൽ താൻ തന്നെ അഭിനയിച്ചതിൽ ഒരു പിടുത്തമിട്ടു. അതിന് പ്രധാന കാരണം ഈ സിനിമാ നിരൂപകരായിരുന്നു. അവരുടെ ട്രോളുകൾ ഭയന്ന് തന്റെ അഭിനയ പ്രകടനത്തിൽ ഒരൽപ്പം പിടിച്ച പിടിവിടുകയും അഭിനയിക്കുമ്പോഴുള്ള ഇളക്കവും ബഹളവും ഒക്കെ അല്പം കുറയ്ക്കുകയും ചെയ്തിരുന്നു. താൻ ചില സീനുകൾ ചെയ്തു കഴിയുമ്പോൾ, കട്ടുപറഞ്ഞു കഴിയുമ്പോൾ താൻ പിന്നീട് ചെന്ന് അവിടെ ഇരിക്കുമ്പോൾ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഇതെന്താണ് എനിക്കിവിടെ സീനിൽ തരാത്തത് എന്ന് വിനീത് തന്നോട് ചോദിച്ചു എന്നും അപ്പോൾ താൻ പറഞ്ഞു അവിടെ ചെല്ലുമ്പോൾ തനിക്ക് ഈ അശ്വന്ത് കോക്കിനെ ആണ് മനസ്സിൽ ഓർമ്മ വരും. അപ്പോൾ വിനീത് തന്നോട് പറഞ്ഞു, എടാ അത് കുഴപ്പമില്ല, അതൊക്കെ ഒരു ട്രോളല്ലേ, അതിനൊന്നും വലിയ കാര്യമാക്കേണ്ട, നീ അങ്ങനെ തന്നെ അഭിനയിക്കൂ എന്ന്. അപ്പോൾ ഞാൻ പറയും എന്നെ അല്ലേ ട്രോള് ചെയ്യുന്നേ, നിനക്കല്ലല്ലോ കുഴപ്പം എന്ന് പറയും എന്നും അജു വർഗീസ് പറയുന്നു. മുൻപ് തന്റെ സിനിമാ നിരൂപണങ്ങളിൽ അജു വർഗീസിനെ അതിരൂക്ഷമായി പല സമയത്തും അശ്വന്ത് കോക്ക് വിമർശിച്ചിരുന്നു. അലക്കുകല്ലിൽ പിടിച്ചു തല്ലണം അജു വർഗീസിനെ എന്ന് വരെ തന്റെ നിരൂപണങ്ങളിൽ അശ്വന്ത് പറഞ്ഞിരുന്നു. അശ്വന്തിന്റെ നിരൂപണങ്ങളെ വളരെ പോസിറ്റീവായി എടുക്കുന്ന നടന്മാരിൽ ഒരാളാണ് അജു വർഗീസ്. അദ്ദേഹം പലപ്പോഴും അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. റിവ്യൂ പറയുന്നത് സിനിമ നിരൂപകരുടെ സ്വാതന്ത്ര്യമാണെന്ന് അജു വർഗീസ് മുൻപ് പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമ കാണുന്നവർക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്ന് അജു വർഗീസ് പറഞ്ഞിരുന്നു. സിനിമകളെ അതിരൂക്ഷമായി വിമർശിക്കുന്ന നിരൂപകർക്കെതിരെ പല സിനിമാ നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും രംഗത്ത് വന്നിട്ടുമുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർ അതിനിഷിദ്ധമായിട്ടാണ് സിനിമകളെ പലപ്പോഴും വിമർശിക്കുന്നത് എന്നത് തന്നെയാണ്.